بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒൻപതാം ക്ലാസ്സിലെ fiqhul islamിലെ model question ഒന്ന് പരിശോധിക്കാം. ഒന്ന്, ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരം തഹിയ്യത്ത്, തഹജ്ജുദ്, തറാവീഹ്. തറാവീഹാണ് ശരി ഉത്തരം. രണ്ട്, ഫർദ് നിസ്കാരങ്ങളിലെ അഫ്ളലായ ജമാഅത്ത്, ശ്രേഷ്ഠമായ ജമാഅത്ത് സുബ്ഹ്, ജുമുഅ, ഇശാ. ജുമുഅയാണ് ശരി ഉത്തരം. മൂന്ന്, അഫ്ളലു നവാഫിൽ, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഈദുൻ അക്ബർ, വലിയ പെരുന്നാൾ, ഈദുൻ അസ്ഗർ, ചെറിയ പെരുന്നാൾ, റവാത്തിബ്. ഈദുൻ അക്ബറാണ് ശരി ഉത്തരം. നാല്, നിഅമത്ത് ഉണ്ടായാൽ സുജൂദ് ചെയ്യണം. വാജിബ്, സുന്നത്ത്, കറാഹത്ത്. സുന്നത്താണ് ശരി ഉത്തരം. നിഅമത്താണ് അനുഗ്രഹം ഉണ്ടായാൽ സുജൂദ് ചെയ്യുക, അത് സുന്നത്താണ്. അഞ്ച്, നിസ്കാരത്തിൽ അല്ലാത്തപ്പോൾ സുജൂദ് തിലാവയുടെ ഫർളുകൾ വാഹിദ് ഒന്ന്, അർബ നാല്, സലാസ മൂന്ന്. അർബ അതാണ് ശരി ഉത്തരം. ആറ്, ജുമുഅയിൽ ഇമാം ജമാഅത്തിനെ കരുതൽ സുന്നത്ത്, വാജിബ്, ജായിസ്. വാജിബാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, അർ-റവാത്തിബുൽ മുഅക്കദ, ശക്തിയായ സുന്നത്തുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ബി അഷറു റക്അ, പത്ത് റക്അത്തുകൾ. എട്ട്, സ്വലാത്തുൽ അവ്വാബീൻ ഡി ഇഷ്റൂന റക്അ, ഇരുപത് റക്അത്ത്. ഒൻപത്, അക്സറുൽ വിത്തർ, വിത്തറിൽ ഏറ്റവും കൂടിയത് ഇ ഇഹ്ദാ അശറ റക്അ, പതിനൊന്ന് റക്അത്ത്. പത്ത്, അഫ്ളുൽ സ്വലാത്തിൻ ദുഹ, ദുഹ നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എ സമാനു റക്അത്ത്, എട്ട് റക്അത്തുകളാണ്. പതിനൊന്ന്, സ്വലാത്തുൽ ഇസ്തിഖാറ, ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം സി റക്അത്താനി, രണ്ട് റക്അത്ത് നിസ്കാരം. ഇസ്തിഖാറത്താണ് ഖൈർ തേടിക്കൊണ്ടുള്ള, നന്മ തേടിക്കൊണ്ടുള്ള നിസ്കാരം. പൂരിപ്പിക്കുക. പന്ത്രണ്ട്, സജദ വജ്ഹി ലില്ലദി ഖലഖഹു വസവ്വറഹു വശഖ ഡാഷ് ബിഹൗലിഹി വഖുവ്വതിഹി വശഖ സംഅഹു വബസറഹു. പതിമൂന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ ഡാഷ് മിൻ ഉഖൂബതിക് മിൻ സുഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക്. പതിനാല്, മഅ്മൂം തക്ബീറും മറ്റും ഉറക്കെയാക്കൽ ഡാഷ് ആണ്, കറാഹത്ത് ആണ്. പതിനഞ്ച്, മുബ്തദിഅ ഫാസിഖ് എന്നിവരെ തുടർന്ന് നിസ്കരിക്കൽ ഡാഷ് ആണ്, കറാഹത്താണ്. മുബ്തദിഅ എന്ന് പറഞ്ഞാൽ പുത്തനാശയക്കാർ, മുജാഹിദ് ജമാഅത്ത് പോലത്തെ, ഫാസിഖ് എന്ന് പറഞ്ഞാൽ തെമ്മാടി. പതിനാറ്, അഖറബു മാ യകൂനു ഡാഷ് വഹുവ സാജിദുൻ, അഖറബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ. അടിമ അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. പതിനേഴ്, സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളിൽ നഷ്ടപ്പെട്ടതിന് ഖളാ വീട്ടൽ സുന്നത്ത് ആണ്.
ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, വിത്ർ നിസ്കാരത്തിൽ അദ്നൽ കമാൽ എത്രയാണ്? എത്ര റക്അത്താണ്? പൂർണ്ണതയിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് റക്അത്ത്. പത്തൊൻപത്, തറാവീഹ് നിസ്കാരത്തിന് പറയപ്പെടുന്ന മറ്റൊരു പേര് ഖിയാമു റമദാൻ. ഇരുപത്, മയ്യത്ത് നിസ്കാരത്തിൽ മഅ്മൂം തക്ബീർ ഉറക്കെ ചൊല്ലുന്നതിന്റെ വിധി കറാഹത്ത്. ഇരുപത്, മയ്യത്ത് നിസ്കാരത്തിൽ മഅ്മൂം തക്ബീർ ഉറക്കെ ചൊല്ലുന്നതിന്റെ വിധി കറാഹത്ത്. ഇരുപത്തിയൊന്ന്, ഖുനൂത്തിൽ മഅ്മൂം ഉറക്കെ പറയൽ സുന്നത്തുള്ള കാര്യം തഅ്മീൻ, ആമീൻ പറയൽ. ഇരുപത്തിരണ്ട്, നിസ്കാരത്തിൽ സുജൂദ് തിലാവ ചെയ്യുമ്പോൾ ഫറള് ഏത്? സുജൂദുൻ വാഹിദുൻ, ഒറ്റ സുജൂദ്, അത് മാത്രമേ ഉള്ളൂ ഫർദ്. ഫാത്തിഹ ഓതുന്നതിനിടയിൽ നിയത്ത് ചെയ്തോ എന്ന് സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാകുമോ? ബാത്തിലാകും. നിയത്തിൽ സംശയിച്ചാൽ നിസ്കാരം ബാത്തിലാകും. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, വിത്ർ നിസ്കാര ശേഷം മൂന്ന് തവണ പറയൽ സുന്നത്തുള്ള ദിക്ർ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്. ഇരുപത്തിയഞ്ച്, മറന്നോ മനഃപൂർവമോ ചെയ്താൽ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. നിസ്കാരം മുറിക്കാൻ കരുതുക, അല്ലെങ്കിൽ മുറിക്കണോ വേണ്ടയോ എന്ന് സംശയിക്കുക, ശക്തമായ അടിയടിക്കുക, അതുപോലെ തന്നെ ചാടുക പോലത്തെ മോശമായ പ്രവൃത്തി ചെയ്യുക. ഇരുപത്തിയാറ്, ഇമാം തക്ബീറും മറ്റും ഉറക്കെയാക്കുമ്പോൾ എന്താണ് കരുതേണ്ടത്? ദിക്റാണ് എന്ന് കരുതണം, അല്ലെങ്കിൽ ദിക്റിനെയും മഅ്മൂമികളെ കേൾപ്പിക്കുക കേൾപ്പിക്കുന്നു എന്നും കരുതണം. ഇരുപത്തിയേഴ്, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി സാരമെഴുതുക. ഞാൻ എൻ്റെ അടിമക്ക് നിർബന്ധമാക്കിയ കാര്യത്തേക്കാൾ എനിക്ക് പ്രിയപ്പെട്ട മറ്റൊന്നുകൊണ്ടും എൻ്റെ അടിമ എന്നിലേക്ക് അടുക്കുകയില്ല. ഇരുപത്തിയെട്ട്, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ ഉറക്കെ ഓതൽ സുന്നത്തുള്ള നാല് സുന്നത്ത് നിസ്കാരങ്ങൾ എഴുതുക. തറാവീഹ്, റമദാനിലെ വിത്ർ, ചന്ദ്രഗ്രഹണ നിസ്കാരം, രണ്ട് പെരുന്നാൾ നിസ്കാരം, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും മഴ മഴയെ തേടുന്ന നിസ്കാരം, രാത്രിയിലെ തവാഫിൻ്റെ രണ്ട് റക്അത്ത്. ഇരുപത്തിയൊൻപത്, സ്ത്രീ ഇമാമത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഉറക്കെ ഓതേണ്ടത്? അന്യപുരുഷന്മാർ ഉണ്ടെങ്കിൽ സ്ത്രീ സ്ത്രീയും ഹുൻസയും പതുക്കെ ഓതണം. അല്ലെങ്കിൽ ഉറക്കെ ഓതുന്ന ഓതുകയാണെങ്കിൽ പുരുഷനേക്കാൾ ശബ്ദം താഴ്ത്തിയാണ് ഓതേണ്ടത്. മുപ്പത്തി മുപ്പത് മുപ്പത് സുജൂദ് സഹുവിൻ്റെ കാരണങ്ങൾ രണ്ടെണ്ണം എഴുതുക. മറന്നോ മനഃപൂർവമോ അപവാദ സുന്നത്തിൽ നിന്ന് വല്ലതും ഉപേക്ഷിക്കുക. നിർണിതമായ അപവാദ സുന്നത്ത് ഉപേക്ഷിച്ചതിൽ സംശയിക്കുക. മുപ്പത്തിയൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഷൈത്താൻ അവരുടെ മേൽ ആധിപത്യം നടത്തും. ആരുടെ മേൽ?
മൂന്ന് പേരുണ്ടായിട്ടും ജമാഅത്തായി നിസ്കരിക്കാത്ത ഒരു ഗ്രാമമോ മലഞ്ചെരുവോ ഉണ്ടെങ്കിൽ അവരുടെ മേൽ. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. സ്വലാത്തു തറാവീഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും റമദാനിൽ വിശ്വസിച്ചും കൂലി ആഗ്രഹിച്ചും നിസ്കരിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. സ്വഹാബത്തിൻ്റെ ഇജ്മാ പ്രകാരം റമദാനിലെ ഓരോ രാത്രിയിലും പത്ത് സലാം വീട്ടിലോടെ ഇരുപത് റക്കാത്ത് തറാവീഹ് നിസ്കാരം ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ റമദാൻ റമദാനിൽ സ്വഹാബത്ത് ഇരുപത് റക്കാത്ത് നിസ്കരിച്ചിരുന്നു, തറാവീഹ് നിസ്കരിച്ചിരുന്നു എന്ന് തറാവീഹ് നിസ്കരിക്കുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഖിയാമു റമദാൻ എന്ന് കരുതുക. അതിൽ ജമാഅത്ത് സുന്നത്താണ്. അതിൻ്റെ സമയം ഇശാ നിസ്കാരത്തിൻ്റെയും സുബ്ഹി നിസ്കാരത്തിൻ്റെ സുബ്ഹിയുടെയും ഇടയിലാണ്. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. സുജൂദ് തിലാവ, തിലാവത്തിൻ്റെ സുജൂദ്. ഖുർആനിൽ സജദയുടെ ആയത്ത് ഓതുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്താൽ ആ ആൾക്ക് നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ നിസ്കാരത്തിന് പുറത്തും എന്ത് സുന്നത്താണ്? തിലാവത്തിൻ്റെ സുജൂദ് സുന്നത്താ സുന്നത്താണ്. നിസ്കാരത്തിലായിരിക്കുമ്പോൾ സുജൂദ് മാത്രം ചെയ്താൽ മതി. അല്ലാത്ത സമയത്ത് അതിന് നാല് ഫർദുകളുണ്ട്. ഒന്ന് നിയ്യത്ത്, തക്ബീറത്തുൽ ഇഹ്റാം, ഒരു സുജൂദ്, സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.